ടെക്സാസിൽ നിന്നും തുടങ്ങിയ യാത്ര ഒക്ലഹോമ സിറ്റിയും കവർ ചെയ്ത് ബോർഡർ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്ലഹോമ സിറ്റിയുടെ ബോർഡർ കഴിഞ്ഞ് നമ്മൾ നേരെ കയറിയത് കെൻസാസ് സിറ്റി എന്ന് പറയുന്ന അതിവിശാലമായ ഒരു സ്റ്റേറ്റിലേക്കാണ്. നല്ല അടിപൊളി ഒരു സ്റ്റേറ്റാണ് കെൻസാസ് സിറ്റി കേട്ടോ. അതിന്റെ ദൃശ്യഭംഗികൾ കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. ഒരുപാട് കൃഷിയിടങ്ങൾ, ഒരുപാട് പശുക്കൾ, ആടുകൾ, ചെമ്മരിയാടുകൾ, അങ്ങനെ പല പല കൃഷികളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ചോളപ്പാടങ്ങൾ, ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ചോളപ്പാടങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ കെൻസാസ് സിറ്റി കേട്ടോ. നമ്മുടെ യു എസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിനും അവർ പ്രൊമോട്ട് ചെയ്യും. കൃഷിക്കാണെങ്കിൽ കൃഷി, വ്യവസായമാണെങ്കിൽ വ്യവസായം, അല്ലെങ്കിൽ കമ്പനികളാണെങ്കിൽ വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് ആണെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നട നൽകും അവർ. അതേപോലെ ഈ കൃഷി നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ചെയ്യുന്ന ഒരു തൊഴിലാണല്ലോ കൃഷി. പക്ഷേ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വലിയ പണക്കാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കൃഷി. ഇവർക്കെല്ലാം മെഷീനറീസാണ് കൂടുതലും. നമ്മുടെ ഹ്യൂമൻസ് വർക്ക് ചെയ്യുന്നതൊക്കെ വളരെ കുറവായിരിക്കും. വലിയ വലിയ മെഷീനറീസ് കൃഷിക്കൊക്കെ ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഹെക്ടർ കണക്കിന് ഈ കൃഷിയിടങ്ങൾ റെഡിയാക്കാനുള്ള മെഷീനറീസ് ഉണ്ട്. അതുപോലെ വിളവെടുക്കാനുള്ള മെഷീനറീസ് ഉണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് നമുക്ക് ഒരു ദിവസം ചെയ്യാൻ നോക്കാം കേട്ടോ. നല്ല രസമാണ് അതിന്റെ ഈ ട്രാക്ടറൊക്കെ ആണ്, വലിയ ട്രാക്ടറൊക്കെയാണ്. ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാനും. ഒരുപാട് ചോളപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് കാണാൻ നല്ല രസമാണ്. ചോളത്തിന് നമ്മുടെ ഈ സ്വീറ്റ് കോൺ ഇല്ലേ, നമ്മൾ ഈ തിയേറ്ററിൽ പോകുമ്പോൾ കഴിക്കുന്ന സ്വീറ്റ് കോണില്ലേ, പോപ്കോൺ, പോപ്കോണിന്റെ ചോളപ്പാടങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് കെൻസാസ് സിറ്റി. പ്രത്യേകിച്ച് ടെക്സാസിലും ഉണ്ട് ഇതേപോലെ ഒരുപാട്. ടെക്സാസിലുണ്ട്, ഒക്ലഹോമയിലുണ്ട്, ലൂസിയാനയിലുണ്ട്. ചോളപ്പാടങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അവിടുത്തെ ക്ലൈമറ്റും ഇതിന് അനുകൂലമായിട്ട്, വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള ക്ലൈമറ്റാണ് ഈ കെൻസാസ് സിറ്റിയിലേക്കുള്ള കേട്ടോ. പിന്നെ അതേപോലെ ചെറിയ ചെറിയ ലെറ്റ്യൂസിന്റെ കൃഷി, പിന്നീട് സ്ട്രോബെറി കൃഷി, ആപ്പിള്, ഓറഞ്ച്, ഇതെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. കൂടുതലും കാലിഫോർണിയയിലാണ് ആപ്പിള്, ആപ്പിളും ഓറഞ്ചും ഒക്കെ. ഫ്രൂട്ട്സ് ഐറ്റംസ് ഒത്തിരി കാലിഫോർണിയയിൽ ആണുള്ളത് കേട്ടോ. അതിൽ ആപ്പിള് വാഷിങ്ടണിലെ ആപ്പിൾസ് ഭയങ്കര ഫേമസ് ആണ്, വാഷിങ്ടൺ ആപ്പിൾ. അതേപോലെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ഓരോ സ്റ്റേറ്റിനും അതിന്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ആപ്പിള് കൃഷി കണ്ട് കണ്ടുവരാറ്, ആപ്പിളും ഓറഞ്ചും ഒക്കെ. പിന്നെ കാലിഫോർണിയയിൽ എല്ലാത്തരം കൃഷിയും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മിസൂരിയിലെ നമ്മുടെ യാർഡിലെത്തി. അത്യാവശ്യം ടൈറ്റ് സ്പോട്ടായിരുന്നു. രണ്ട് ട്രക്കിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ പാർക്ക് ചെയ്യേണ്ടി വന്നു. അത് പക്ഷേ കുഴപ്പമില്ലായിരുന്നു നമുക്ക്. അതൊക്കെ നമ്മൾ ചെയ്ത് പഠിച്ചുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ആയി. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ബാക്ക് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. പയ്യെ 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 നമ്മൾ ചെയ്ത് ചെയ്ത് നോക്കണം, ഇറങ്ങി നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി നോക്കണം. അപ്പുറത്ത് പീറ്റർ ബിൽറ്റിന്റെ ഒരു ക്ലാസിക് ത്രീ സെവൻറ്റി നയൻ കിടപ്പുണ്ട്. അതിന്റെ അപ്പുറത്ത് വേറെ ഒരു കെൻവർത്തിനെയാണ് തോന്നുന്നു. ആ കെൻവർത്തിന്റെ ട്രക്കാണ് അപ്പുറത്ത് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ അതിന്റെ ഇടയ്ക്കൂടെയാണ് നമ്മൾ ബാക്കപ്പ് ചെയ്തത്.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.